വിഷയത്തിലേക്ക് തന്നെ പോകും. തുള്ളിച്ചാടി നടക്കരുത് എന്ന് ഖുർആൻ അല്ലാഹു തആല നമ്മളോട് പറയുകയാണ്. പക്ഷെ നമുക്ക് തുള്ളിയിട്ട് മതിയാകുന്നില്ല. കല്യാണത്തിന്റെ തുള്ളിയിട്ട് മതിയാകുന്നില്ല. തുള്ളി തുള്ളി എവിടെ കയറി ഇപ്പൊ പെണ്ണുങ്ങളടക്കം തുള്ളാൻ തുടങ്ങി. എന്തൊരു ആഖിർ സമാനാണ്. എല്ലാവരും തുള്ളി തുള്ളൽ തന്നെ തുള്ളല്, ഒരാൾക്കും ബോധമില്ല. വയലൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു സങ്കടം പറയാണ്, ഹൈന്ദവ സഹോദരന്മാർക്ക് നമ്മളെപ്പോലെ വയലൊന്നുമില്ല, ക്രിസ്ത്യാനികൾക്കുമില്ല. അവരെ കല്യാണത്തിനൊന്നും ലാത്തി ലാത്തി വീശേണ്ട പ്രശ്നവുമില്ല. നമ്മളെ മുസ്ലിമീങ്ങളെ കല്യാണത്തിന് പോലീസുകാർ കയറിയിട്ട് ലാത്തി വീശി. എങ്ങനെ നമ്മുടെ സമുദായം ഇങ്ങനെ അധപ്പതിച്ചു പോയത്? നമ്മുടെ മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾ, നമ്മുടെ പള്ളിയിലെ ഖാദിമാർ, ഖതീബുമാർ, മുദരിസുമാർ ഉണർന്ന് പ്രവർത്തിക്കണം. അങ്ങനെ ഇസ്ലാം അനുവദിക്കാത്ത, ഇസ്ലാമിന്റെ സംസ്കാരം സ്വീകരിക്കാത്ത, സുബ്ഹാനല്ലാഹ്, വധുഗ്രഹത്തിലേക്ക് വരം പോകുന്നത് തന്നെ നമ്മുടെ അമുസ്ലിം സഹോദരന്മാർ അമ്പലത്തിലേക്ക് പോകുമ്പോൾ കുറെ ചെണ്ടയും മുട്ടിയിട്ട് എന്നിട്ട് പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, അത്തരം വിവാഹം നിശ്ചയിക്കാൻ ഞാൻ ഉണ്ടാവൂല എന്ന് പറയണം. ആര്? ജമാഅത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും പറയണം. അത്തരം വിവാഹത്തിന് നിക്കാഹിന് ഞാൻ ഉണ്ടാവൂല എന്ന് പറയണം. ഖതീബുമാര് പറയണം. നേതൃത്വം കൊടുക്കുന്നവർ മറ്റുള്ളവരെ നല്ല വഴിക്ക് നടത്താൻ വേണ്ടി ശ്രമിക്കണം. ഇമാമൻ ആദിൽ, ആ അള്ളാഹുവിന്റെ കോടതിയിൽ പ്രത്യേകിച്ചും അതേ അർശിന്റെ തണലിൽ ലഭിക്കുന്ന ഏഴ് കക്ഷികളിൽ ഒന്നാണല്ലോ നീതിമാനായ ഭരണാധികാരി. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നമ്മളെല്ലാം ഉത്തരവാദിത്തങ്ങളുള്ളവരാണ്. ആ ഉത്തരവാദിത്തമുള്ള വിഷയങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. അതിനെ സംബന്ധിച്ച് നമുക്കെല്ലാം ബോധം വേണം. എന്നാൽ അതിനേക്കാളുപരി വീട്ടിലുള്ള ബാപ്പയുണ്ടല്ലോ, അമ്മാമനുണ്ടല്ലോ, ബാപ്പയുടെ ജേട്ടാനുജന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള അതാ ആളുകൾ അവര് പറയണം, നമ്മുടെ വീട്ടിൽ ഇത് പറ്റില്ല, നമ്മളെ വീട്ടിൽ നിന്നിങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം ഓ കാരണവന്മാരെ നമുക്കുണ്ടാകണം കേട്ടോ. ഈ ദുന്യാവിന്റെ ഭംഗിയിൽ ജനങ്ങൾ ആകൃഷ്ടരായി പടച്ചവനെ മറന്നു പോവുകയാണ്. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. പടച്ചവൻ ഇതൊക്കെ കാണുന്നില്ലേ? അവൻ സാക്ഷിയല്ലേ? അവനെ കാണാതെ അവന്റെ കോടതിയിലെത്താതെ രക്ഷയുണ്ടോ?
ഇനി അത്തരത്തിലുള്ള ആളുകളാണോ ലിഖാഉന്നാസി ലൈസ യുഫീദു ശൈആ സിവൽ ഹദയാനി മിൻ ഖീലിൻ വഖാലി
Ajio Sneakerhood. Get
من قيل وقالي فأقلل من لقاء الناس إلا لأخذ العلم أو إصلاح حالي. പറയട്ടെ, എങ്ങനെയെല്ലാമോ ജീവിക്കുന്ന ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുന്നതിലൊരർത്ഥവും ഇല്ല. ഇൽമ് പറയാൻ വേണ്ടി, ഇൽമ് പ്രചരിപ്പിക്കാൻ വേണ്ടി, ഇൽമ് ഗ്രഹിക്കാൻ വേണ്ടി, ജനങ്ങളുടെ അവസ്ഥ നന്നാക്കാൻ വേണ്ടി ജനങ്ങളുമായി കലരുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ എന്തിന് ഇതാ പ്രസംഗിക്കുന്ന മുസ്ലിയാരെന്തിന് അധ്വാനിച്ച് അതാ വണ്ടിയിലും ബസ്സിലും അതുപോലെ കാറിലും കയറി വരണം? എന്തിനവനവന്റെ ഉറക്കമൊഴിക്കണം? എന്തിനവനവന്റെ ആരോഗ്യം ക്ഷയിപ്പിക്കണം? അല്ലാ, അവനവന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കട്ടെ. ദുന്യാവിൽ ലയിച്ച് ജീവിക്കുന്ന ആളുകളോട് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, യാ മൻ തഅസ്സസ ബി ദുനിയാ വസീനതിഹാ വദ്ദഹ്റു യതി അലൽ മബ്നി വൽ ബാനി. മോനെ, നീ ദുന്യാവിൽ വലിയ വീടുണ്ടാക്കി, ദുന്യാവിൽ വലിയ സ്ഥാപനമുണ്ടാക്കി, ദുന്യാവിൽ വലിയ കെട്ടിടമുണ്ടാക്കി, അതിന്റെ ഭംഗി നോക്കി ഞാനതാ തരക്കേടില്ലെന്ന് ചിന്തിക്കുകയാണോ? എന്നാൽ കാലം അതാ ഈ നിർമ്മിച്ച വീടുകൾ, നിർമ്മിച്ച കെട്ടിടങ്ങൾ, അതിലേക്ക് കാലം വരും കേട്ടോ. നിർമ്മിച്ചവനെയും കാലം പിടിക്കും കേട്ടോ. ഈ ബിൽഡിങ്ങുകൾ മുഴുവനും തകരുന്നൊരു ദിവസം വരും, നിർമ്മിച്ചവര് മരിക്കുന്ന ദിവസം വരും. ഫമൻ യകുൻ ഇസ്സുഹു ദുനിയാ വസീനതഹാ. വല്ലവന്റെയും അതാ ആത്മാഭിമാനവും ആരുടെയെങ്കിലും ഔന്നത്യവും ദുന്യാവും അതിന്റെ ആഡംബരങ്ങളുമാണെങ്കിൽ ഫഇസ്സുഹു അൻ ഖരീബിൻ സായിലുൻ ഫാനി. അവന്റെ ഇസ്സത്തൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് നീങ്ങിപ്പോകുന്നതാണ്, നിലനിൽപ്പില്ല. ഈ പാവപ്പെട്ട ഞാനിങ്ങനെ വരുമ്പോ കുറച്ച് കുട്ടികൾ ദപ്പും മുട്ടിയിട്ട് ഇങ്ങനെ ആനയിക്കാൻ വന്നിരിക്കുകയാണ്. ചോദിക്കട്ടെ, ഈ പാവപ്പെട്ട ഞാനൊരു ദിവസം മരിച്ചു പോകുമല്ലോ, എന്നെ ഖബറിലേക്ക് കൊണ്ടുപോകുമല്ലോ. അപ്പോൾ കാറ് സവാരിയില്ല, ഇന്നുള്ള കണ്ണടയില്ല, ഇന്നുള്ള വാച്ചില്ല, ഇന്നുള്ള ചെരിപ്പില്ല, മോതിരമില്ല.
എന്നെ കൊണ്ടുപോകുമ്പോൾ ദപ്പും മുട്ടി ആനയിക്കുമോ? അതെ, അതുപോലുള്ള വല്ലതും ഉണ്ടാകുമോ? ഞാനാ പോകുന്ന സമയത്ത് എനിക്കുള്ളതെന്താണ്? വഅലം ബി അന്ന കുനൂസൽ അർളി മിൻ ദഹബി ഫജഅൽ കുനൂസക മിൻ ബിർരിൻ വ ഈമാനി. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, നീ ഉറപ്പിച്ച മോനെ, ഭൂമിയിലുള്ള നിധികൾ അത് സ്വർണമാണല്ലേ, എന്നാൽ നിനക്കെപ്പോഴും ഉപകരിക്കുന്ന നിധി മിൻ ബിർരിൻ വ ഈമാനി, അത് നിന്റെ പുണ്യകർമ്മങ്ങളും ഈമാനുമാണ് കേട്ടോ. നമുക്ക് അള്ളാഹുവിൽ ഉറച്ച വിശ്വാസം വേണം. അള്ളാഹു നമ്മളെ ചോദ്യം ചെയ്യുമെന്ന ബോധം വേണം. ആ ബോധത്തോടെ ജീവിച്ച ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ്, വഫാത്തിന്റെ സമയത്ത് മഹാനവറുകളെ സമീപത്ത് ചെന്ന് അതാ ശിഷ്യനായ ഇമാം മുസനി റളിയല്ലാഹു അൻഹു, അവിടുത്തെ പ്രധാനപ്പെട്ട നാല് ശിഷ്യന്മാരാണ്. ഒന്ന് ഇമാം മുസനി, മറ്റൊന്ന് ഇമാം റബീഇ, വേറെ ഒന്ന് മുഹമ്മദ് ഇബ്നു അബ്ദുൽ ഹക്കം, വേറെ ഒന്ന് അബൂ യഅഖൂബുൽ ബുവൈത്ത് റളിയല്ലാഹു അൻഹു. വഫാത്തിനോടടുത്ത സമയത്ത് സമീപത്തേക്ക് ചെന്നപ്പോ നാലാളുകളോടും പറഞ്ഞു, അവരെ ഭാവി പറഞ്ഞു. ഓ അബൂ യഅഖൂബുൽ ബുവൈത്തി, നിങ്ങൾ ഭരണാധികാരികൾ നിങ്ങളെ ജയിലിലിടും, നിങ്ങളെ കൈക്കും കാലിനും ചങ്ങലക്കിടും, ആ ചങ്ങലയിലായി നിങ്ങൾ മരിച്ചു പോകും കേട്ടോ. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു കറാമത്തങ്ങി പറയുകയാണ്, പിൽക്കാലത്ത് സുന്നത്ത് ജമാഅത്ത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ തെറ്റിദ്ധരിച്ച അതേ രാഷ്ട്രത്തലവന്മാർ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ പറയുന്നത് കേട്ടിട്ട് അതാ വിശ്വസിച്ച് അബൂ യഅഖൂബുൽ ബുവൈത്തി തങ്ങളെ ജയിലിലടച്ചു. ആ ജയിലിൽ കാലിനും കൈക്കുമൊക്കെ ചങ്ങലയാണ്. ആ ചങ്ങലയും വലിച്ചിട്ട് ജുമുഅക്ക് പോകാൻ വെള്ളിയാഴ്ച ഇറങ്ങി ഗേറ്റിന്റെ സമീപത്തേക്ക് എഴച്ചഴച്ച് വന്നപ്പോ പാറാവുകാര് വിട്ടില്ല. അല്ലാ, നിന്റെ വിളിക്കുത്തരം ചെയ്ത് ഞാൻ പുറപ്പെടാൻ വന്നു. അല്ലാ, ഇവര് വിടാത്തത് കൊണ്ടാണ് ജയിലിൽ വെച്ച് തന്നെ മഹാനവറുകള് ശേഷം മരണപ്പെട്ടു. നേരത്തെ തന്നെ ഉസ്താദ് ഇമാം ഷാഫി പറഞ്ഞതാണത്. ഓ ഇമാം മുസനി, നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തുകളും സ്വത്തുക്കളൊക്കെ ഉണ്ടാകും, എന്നാൽ നിങ്ങൾ വലിയ പണ്ഡിതനായി രംഗത്തുണ്ടാകും. അതും ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതും അതേപോലെ പിൽക്കാലത്ത് സംഭവിച്ചു. മുഹമ്മദ് ബിൻ അബ്ദുൽ ഹക്കം എന്ന ശിഷ്യനോട് പറഞ്ഞു, നിങ്ങളെ ബാപ്പ മാലിക്കി മദ്ഹബുകാരനാണല്ലോ, നിങ്ങളും മാലിക്കി മദ്ഹബിലേക്ക് എന്റെ വഫാത്തിന് ശേഷം മടങ്ങിപ്പോകും.
നാലാമത് റാബി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്റെ ഇൽമ് പ്രചരിപ്പിക്കുന്നതിൽ, എന്റെ കിതാബ് പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിങ്ങളായിരിക്കും. നാലും പറഞ്ഞതുപോലെ നടന്നു കേട്ടോ. ആ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു വഫാത്തിനോടടുത്ത സമയത്ത് ഇമാം മുസനി തങ്ങൾ ചെന്നിട്ട് എങ്ങനെയുണ്ട് ഉസ്താദേ എന്ന് ചോദിക്കുമ്പോ മറുപടിയാണ്, അസ്ബഹതു മിനദ് ദുനിയാ റാഹില, ദുനിയാവിൽ ഞാൻ യാത്ര ഇറങ്ങാനിരിക്കുകയാണ് മോനെ. വലിയ ഇഖ്വാനി മുഫാരിഖ, സഹോദരന്മാരെ വിട്ടുപിരിയുകയാണ് മോനെ. വലികസിൽ മനിയത്തി ശാരിബ, മരണത്തിന്റെ അതാ കോപ്പ ഞാൻ രുചിക്കാൻ പോവുകയാണ് മോനെ. വലിസൂഇ അമാലി മുലാഖിയ, ഒരു തെറ്റും ചെയ്യാറില്ല, ചെയ്തിട്ടില്ല, ഒരു ഹറാമും വന്നിട്ടില്ല. വളരെ സൂക്ഷ്മതയോടെ ജീവിച്ച മഹാനാണ്. സുബ്ഹാനല്ലാഹ്. രണ്ട് തലയുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയെ ഒതുവെടുക്കുമ്പോ എവിടെയൊക്കെയാണ് കഴുകേണ്ടത്, ഏത് തലയാ തടകേണ്ടത് എന്ന് ചോദിച്ചപ്പോ ആ പെൺകുട്ടിയെ ഒന്ന് കാണണമല്ലോ എന്ന് മനസ്സിലാക്കി. അന്യ പെണ്ണിന്റെ മുഖത്ത് നോക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ബാപ്പയെ കണ്ടിട്ട് എനിക്ക് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു തരുമോ, എനിക്കൊന്ന് നന്നായി നോക്കി മനസ്സിലാക്കി മസല പറയാനാണ്, നിയമം പറയാനാണ്. നൂറ് ദീനാറ് സ്വർണ്ണ നാണയം വേണം. നൂറ് മഹറെന്ന് പറഞ്ഞപ്പോ നൂറ് ദീനാറ് കൊടുത്ത പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവളെ നന്നായി ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് അതാ തല്ലഖഹാ, എനിക്ക് ഭാര്യ വേണ്ടിയിട്ടല്ലല്ലോ, ഒന്ന് പഠിക്കാൻ വേണ്ടിയാണല്ലോ, ആ നോട്ടം നോക്കാനാണല്ലോ. അതാ നിനക്ക് വേറെ ഒരു നൂറ് വാങ്ങി മറ്റൊരാളെ കൂടെ പോകാമല്ലോ, ഒരു നയാ കാശും തിരിച്ചു തരണ്ട. അതാ തലാഖ് ചൊല്ലി അത്ര സൂക്ഷ്മതയോടെ ജീവിച്ച ഇമാം ശാഫിഈ അവിടുന്ന് പറയാണ്, ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ കാണാൻ പോകാണ് മോനെ. വഅലല്ലാഹി അസ്സ വജല്ല വാരിദാ, പടച്ചവന്റെ അടുക്കലേക്ക് ഞാൻ ചെന്നെത്താൻ പോവുകയാണ്. ഫലാ അദ്രി അറൂഹി തസീറു ഇലൽ ജന്നതി ഫൗഹന്യഹാ, എന്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോയി എനിക്ക് ആശംസ ലഭിക്കുമോ? എനിക്ക് ആശംസ പറയാൻ പറ്റുമോ? അം ഇലന്നാരി ഫസിയഹാ, അല്ല എന്റെ ആത്മാവ് നരകത്തിന്റെ ഭാഗത്തേക്ക് പോകുമോ? പറഞ്ഞുകൊണ്ട് കരയുകയാണ് ഇമാം ശാഫി. ഇലൈക ഇലാഹുൽ ഇലാഹുൽ ഇലാഹൽ അർശി അർഫഉ റഗ്ബതി വഇൻ കുന്ത യാ ദൽ മന്നി വൽ ജൂദി വഇൻ കുന്തു യാ ദൽ മന്നി വൽ ജൂദി മുജ്രിമാ.
അർശിന്റെ ഇലാഹായ റബ്ബേ, എന്റെ ആഗ്രഹം നിന്റെ മുമ്പിൽ വെക്കുന്നു. ഞാൻ പാപ തെറ്റുകൾ വന്നവനാണെങ്കിലും നീ വലിയ ഔദാര്യം ചെയ്യുന്ന റബ്ബല്ലേ. വലമ്മാ ഖസാ ഖൽബി വളഖത് മദാഹിബി ജഅൽതു റജാ മിന്നി ലിഅഫ്വീക സുല്ലമാ. എന്റെ ഹൃദയം ഉറച്ചുപോയ, എന്റെ പോകുന്ന സ്ഥലം ഇടുങ്ങിപ്പോയി, എന്റെ പ്രതീക്ഷ നിന്റെ വിട്ടുവീഴ്ചയാണ് അല്ലാ, അതാണ് എനിക്ക് കയറിപ്പോകാനുള്ള കോണി. തഅളമനി ദംബി ഫലമ്മാ ഖറൻതുഹു ബിഅഫ്വീക റബ്ബി കാന അഫ്വൂക അഅ്ളമാ. എന്റെ പാപങ്ങൾ ഞാൻ വളരെ വലുതായി കാണുന്നു. ഞാൻ അതിനെ നിന്റെ വിട്ടുവീഴ്ചയോട് ബന്ധപ്പെടുത്തുമ്പോൾ നിന്റെ വിട്ടുവീഴ്ച അതിനേക്കാൾ വലുതാണല്ലോ അല്ലാ. മാസിൽത ദാ അഫ്വിൻ അനി ദംബി കുല്ലിഹി തജുദു വതഅഫു മിന്നതൻ വതകറുമാ. നീ എപ്പോഴും പാപികൾക്ക് ഖേദിച്ച് മടങ്ങിയാൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന രാജാവല്ലേ. നീ വലിയ മാന്യതയോടെ അതാ വിട്ടുവീഴ്ച ചെയ്യുന്ന റബ്ബല്ലേ. ഫൈൻ തഅഫു അന്നീ തഅഫു അൻ മുതമർരിദി ളലൂമിൻ വസൂബിൻ മാ യുസൈലു മഹ്തമാ. തെറ്റുകൾ പലതും ചെയ്തു പോയവനാണ്, അക്രമം ചെയ്തവനാണ് വിട്ടുവീഴ്ച ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും അഹങ്കാരത്തിന്റെ കണികയില്ല, ഞാനൊരു വലിയ ആളാണെന്ന തോന്നലില്ല, ഞാനൊരു നല്ലവനാണെന്ന ചിന്തയില്ല. പടച്ചവന്റെ മുമ്പിൽ താഴ്മ പ്രകടിപ്പിക്കുകയാണ്. വൈൻ തന്തഖിം മിന്നി ഫലസ്തു ബിഐസി വലൗ ദഖലത് നഫ്സി വലൗ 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 ദഖലത് നഫ്സി ബിജുർമി ജഹന്നമ. തെറ്റ് കാരണത്താൽ എന്റെ ശരീരം നരകത്തിൽ കടന്നാൽ നീ എന്നെ കൊള്ള നടപടിയെടുത്താൽ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരിക്കലും നിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശനല്ല. ഫജുർമി അളീമുൻ മിൻ ഖദീമിൻ വഹാദിസി വഅഫൂക യാ ദൽ ഫീ ഉല അലാ വഅജ്സമാ. എന്റെ തെറ്റ് വളരെ വലുതാണ് മുമ്പും എന്നും എന്നും, പക്ഷേ നിന്റെ വിട്ടുവീഴ്ച അതിനേക്കാൾ എത്രയോ ഉന്നതമാണല്ലോ അല്ലാ.
ഈ മതബോധവും തഖ്വയും അല്ലാഹുവിലുള്ള അങ്ങേയറ്റത്തെ ഭയവുമല്ലേ മഹാന്മാരെ മഹാന്മാരാക്കിയത്. നമ്മൾക്ക് അങ്ങനത്തെ ബോധങ്ങളൊന്നുമില്ല. എങ്ങനെല്ലാമോ ജീവിച്ച് മരിക്കണം എന്ന ബോധമാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. അല്ലാഹു തആല ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ കിടക്കുന്ന മഹാന്റെ ബർക്കത്ത് കൊണ്ട്, അതുപോലെ ഏതെല്ലാം മഹാന്മാർ കഴിഞ്ഞുപോയോ അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമുക്ക് അല്ലാഹു ഈമാനും തഖ്വയും ഏറ്റിത്തരുമാറാകട്ടെ. താഴ്മയുള്ള അടിമകളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഞാൻ പതിനൊന്നേ മുക്കാലിന് എത്തണമെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു, ഭക്ഷണ വീട്ടിൽ കയറാതെ പോയാൽ പത്ത് മിനിറ്റ് കൂടുതൽ വേറെ പറയാം. പക്ഷെ അവിടെ കയറൽ നിർബന്ധമാണെന്നാണ് ഇപ്പൊ ഈ കത്തിലുള്ളത്. അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അള്ളാഹുവേ, നീ ആ ഭക്ഷണം വെച്ച വീട്ടുകാരനും അതുപോലെ ഇവിടെ വാതിലും പരിപാടിക്കൊക്കെ ഭക്ഷണം കൊടുത്തവർക്കും കൊടുക്കുന്നവർക്കും അതുപോലെ ആലിമീങ്ങളെയും സയ്യിദന്മാരെയും ഒക്കെ സ്നേഹിച്ചവർക്കും ബഹുമാനിച്ചവർക്കും എല്ലാവർക്കും എല്ലാ ഖൈറും നീ വർദ്ധിപ്പിക്കണം റഹ്മാനെ. ഉറൂസ് നടക്കുമ്പോ ഒരുപാട് ഭക്ഷണം വെച്ചു കൊടുക്കുന്ന പതിവ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അത് വലിയ സംഗതിയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ഇബ്നുൽ ഹനഫിയ്യ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി താലിബ് തങ്ങളുടെ മകനാണ്. അൽ ഹനഫി ഇബ്നുൽ ഹനഫിയ്യ എന്ന് പറയുന്നത് ഉമ്മ ബനൂ ഹനീഫ ഗോത്രത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ്. മഹാനവറുകളിൽ നിന്ന് രേഖപ്പെടുത്തിയതായി കാണാം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി, ലഅൻ അജ്മഅ നഫറൻ മിൻ അസ്ഹാബി അലാ സാഇൻ ഔ സാഇൻ അഹബ്ബു ഇലയ്യ മിൻ അൻ ഉഅ്തിക റഖബ. ഒരു അടിമയെ മോചിപ്പിക്കുന്നതിനേക്കാൾ എനിക്ക് താല്പര്യമാണ് ഭക്ഷണം വെച്ചു കൊടുക്കുക എന്നത്. ഇതേപോലെ കാണാം, മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇന്ന അസ്റഅ സദഖത്തിൻ, സദഖയുടെ കൂട്ടത്തിൽ ഏറ്റവും വളരെ പെട്ടെന്ന് തസ്അദു ഇല സമാ, ആകാശത്തിലേക്ക് ഉയർന്നു പോകുന്നത് സ്വീകരിച്ചു കിട്ടുന്ന സദഖ, അൻ യസ്നഅ അർ-റജുലു തആമൻ തയ്യിബൻ, നല്ല ഭക്ഷണം ഉണ്ടാക്കുക, സുമ്മ യദു അലൈഹി നാസൻ, പിന്നെ അതിന് ജനങ്ങളെ ക്ഷണിച്ചു വരുത്തുക, മിൻ ഇഖ്വാനിഹി ഫില്ലാ, അല്ലാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന സഹോദരന്മാരെ വിളിച്ചു വരുത്തുക. വലിയ ഒരു പുണ്യകർമ്മമാണ് ഈ ഭക്ഷണം കൊടുക്കുക എന്നത്. നല്ല അള്ളാഹുവിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. ഏത് അമലും അങ്ങനെയാകണം. അള്ളാഹു തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാവരും ഇവിടെ കിടക്കുന്ന സയ്യിദ് അവറുകളുടെ പേരിലും അതുപോലെ ഖാജാ മുഈനുദ്ദീൻ.
ചിസ്തിൽ അജ്മീരി തങ്ങളടക്കം ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അടക്കം. എന്റെ ഉമ്മ മരിച്ച ദിവസമാണ് ഇന്നലെ. ഈ പാവപ്പെട്ട എന്റെ ഉമ്മയടക്കം എല്ലാവരുടെയും, അതുപോലെ കെ എസ് എം തങ്ങൾ ശാന്തിനഗർ ആണ്ടിന്റെ സമയമാണെന്ന് അറിയിച്ചു. അതുപോലെ തമ്മിൽ മരിച്ചുപോയ പലരുണ്ട്. ഞാൻ നേരത്തെ വരുമ്പോ നമ്മുടെ മൊയ്തു ഹാജി ബേക്കൂർ വിളിച്ചു. അദ്ദേഹത്തിന്റെ ബാപ്പ ഞാനുമായി വളരെ ചെറുപ്പത്തിലെ വലിയ ബന്ധമുള്ള ആളായിരുന്നു. അങ്ങനെ നമ്മിൽ മരിച്ചുപോയ പലരുമുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ ഖബറിലും നീ സന്തോഷം നൽകണേ അള്ളാഹ്. അദ്ദേഹം മരിച്ച ദിവസവുമാണ് ഇന്ന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അവിടെ കയറാൻ വേണ്ടി പറഞ്ഞിരുന്നു, പക്ഷേ അവർ നിൽക്കുമ്പോൾ സമയം മതിയാവില്ല. അർഹമർ റഹീമിനായ റബ്ബേ, നിങ്ങൾക്കൊക്കെ അറിയാം നാളെ മർക്കസ് സഖാഫത്തി സുന്നിയുടെ ബിരുദദാന സമ്മേളനമാണ്. അവിടെ രാവിലെ മുതലേ അവിടെ ആവശ്യമുണ്ട്. അതിന്റെ പുറമെ നിങ്ങളോട് ഞാൻ പറയാണ്, കഴിയുന്നവർക്ക് മർക്കസിന്റെ സമ്മേളനത്തിന് വരണം. പഴയകാലം പോലുള്ള പ്രചരണമൊന്നും ഇപ്പം നടത്താറില്ല. പിന്നെ പെട്ടെന്ന് പരിപാടി നിശ്ചയിച്ച് പെട്ടെന്ന് നടത്തലാണ്. എന്നാലും നിറയെ ആളുണ്ടാവും. മർക്കസ് തന്നെ അങ്ങനെ ഒരു വല്ലാത്ത ബർക്കത്തുള്ള സ്ഥാപനം ആണല്ലോ. അള്ളാഹു തആല ഉസ്താദ് അവർകൾക്കും നമ്മുടെ സർവ്വ ആലിമീങ്ങൾക്കും സാദാത്തുക്കൾക്കും മുഅ്മിനീങ്ങൾക്കും നമുക്കും വിദേശത്തും നാട്ടിലുമുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ എല്ലാവരെയും അള്ളാഹു തആല നന്നാക്കി തരട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ബഷീർ മുസ്ലിയാർ ആണ് ഈ പരിപാടിക്ക് എന്നെ ആദ്യമായി ക്ഷണിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ മക്കൾക്ക് വേണ്ടി, മക്കളും ഭാര്യയും അദ്ദേഹവും ഞാനും എന്റെ മക്കളും നമ്മളെല്ലാവരും മക്കളെയും അള്ളാഹു നന്നാക്കി തരട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഒരു ഫാത്തിഹ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫാത്തിഹ ഓതുമ്പോൾ എല്ലാവരും നല്ല സംഭാവന കൊണ്ടുവന്ന് തരണം. അതാണ് ഇടയ്ക്ക് വന്ന് പറഞ്ഞത്, അത് മറന്നുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല സംഭാവന കൊണ്ടുവന്ന് തരണം. അള്ളാഹു തആല എല്ലാവരും എല്ലാം കബൂൽ ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങോട്ട് മാറ്റി മോനെ. ബിസ്മില്ലാഹിർ.